അപ്പോൾ ബ്രാഹ്മം, ദൈവം, മാനുഷം എന്ന് മൂന്ന് വിധത്തിലുള്ള ആയുധപ്രയോഗങ്ങളുണ്ട്. അത് എല്ലാ യുദ്ധത്തിലുമാവാം. കുരുക്ഷേത്ര യുദ്ധത്തിലും അതുണ്ട്. ഇവിടെ വന്നിരിക്കുന്നത് കിരാതനായതുകൊണ്ട് പെട്ടെന്ന് ഇയാളെ കീഴ്പ്പെടുത്താൻ വേണ്ടി ദൈവം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആയുധം പ്രയോഗിക്കാം. അത് പ്രയോഗിച്ചില്ല. ഇപ്പോൾ ആഗ്നേയാസ്ത്രമുണ്ട്, അത് ദൈവം എന്ന വിഭാഗത്തിൽപ്പെടുന്ന ആയുധമാണ്. ആഗ്നേയാസ്ത്രം പ്രയോഗിച്ചാൽ അപ്പോൾ തന്നെ കത്തി ചാമ്പലായി പോകും. ജയിക്കാൻ വേണ്ടി ചെയ്യുന്നതാണത്. ആറ്റം ബോംബ് പ്രയോഗിക്കുന്നതിലുള്ള പ്രയോഗമാണ്. അല്ലെങ്കിൽ കിരാതൻ്റെ ഭാഗത്ത് നിന്ന് ആഗ്നേയാസ്ത്രത്തിൻ്റെ പ്രയോഗമുണ്ടായെന്നാൽ അതിനെ ചെറുക്കാൻ വേണ്ടി ആഗ്നേയാസ്ത്രം തന്നെ പ്രയോഗിക്കാം. പക്ഷേ Arjuna മാനുഷമായ അസ്ത്രങ്ങൾ മാത്രമേ പ്രയോഗിച്ചുള്ളൂ. അപ്പോൾ നീതിപൂർവം യുദ്ധം ചെയ്യുന്നയാളാണ്. ശരിക്കും വൈദഗ്ധ്യം കൊണ്ട് കീഴടക്കുകയാണ്, അല്ലാതെ മായ കൊണ്ടോ ആയുധത്തിൻ്റെ സവിശേഷമായ ശക്തി കൊണ്ടോ അല്ല. എതിരാളിയുടെ ശക്തി എന്താണ് എന്ന് നോക്കിയിട്ട് ആ എതിരാളിയുടെ ശക്തിക്ക് പാകമായ എതിരാളിയുടെ കയ്യിലുള്ള ആയുധങ്ങൾ എന്തൊക്കെയാണ് ആയിരിക്കാനാണോ സാധ്യത എന്ന് ആലോചിച്ച് നോക്കിയിട്ട് ആ സാധ്യതയ്ക്കനുസരിച്ച ആയുധങ്ങളാണ് പ്രയോഗിച്ചത്. അതുകൊണ്ടത് മാനുഷമായ യുദ്ധമായിരുന്നു.